ഒരു മുനാഫിഖായ ഒരു മനുഷ്യന്റെ അയൽവാസിയായിരുന്നു അബൂ ദഹ്ദാഹ് തങ്ങൾ. ഒരു മുനാഫിഖായ അയൽവാസി. അദ്ദേഹത്തിനൊരു തോട്ടമുണ്ടായിരുന്നു. തോട്ടത്തിൽ ഒരു ഈന്തപ്പനയുണ്ട്. ഈന്തപ്പനയിൽ നിന്ന് ഈന്തപ്പനകൾ ഒരു മുസ്ലിമായ ഒരാളുടെ മുറ്റത്തേക്ക് വീഴാറുണ്ട്. ഈന്തപ്പനയിൽ നിന്ന് ഈത്തപ്പഴങ്ങൾ മുറ്റത്തേക്ക് മുസ്ലിം ചെറുപ്പക്കാരന്റെ, ഒരു മുസ്ലിമായ സ്വഹാബിയുടെ വീടിന്റെ മുറ്റത്തേക്ക് വീഴാറുണ്ട്. അപ്പൊ എന്ത് ചെയ്യുന്നവര്, രാവിലെ വീണാൽ ഇദ്ദേഹത്തിന്റെ മക്കൾ ഇതറിയാതെ ആ വീണ ഈത്തപ്പഴങ്ങൾ എടുത്തിട്ട് കഴിക്കും. ചെറിയ കുട്ടികളല്ലേ, അവർക്കറിയില്ലല്ലോ. അപ്പുറത്തെ വീട്ടിലെ ഈന്തപ്പനയാണ് തെങ്ങ് ഇപ്പൊ ഇങ്ങനെ കുത്ത പോയിക്കോളൊന്നില്ലല്ലോ, അത് ചിലപ്പോ ഇങ്ങനെ വളഞ്ഞേക്കാം അല്ലെ, ഇങ്ങനെ വളയും, സൂര്യപ്രകാശം എവിടെ കിട്ടുക അവിടെ നിന്ന് വളയും. അങ്ങനെ വളഞ്ഞിട്ടൊരു പക്ഷേ നമ്മുടെ വീട്ടിന്റെ മുറ്റത്തേക്കായിരിക്കും തേങ്ങ വീഴുക. അതേപോലെ അപ്പുറത്തെ വീട്ടുകാരന്റെ ഈന്തപ്പന ഇപ്പുറത്തെ വീട്ടുകാരന്റെ മുറ്റത്തേക്ക് വീഴും. ചെറിയ മക്കൾ ഇതെന്തു ചെയ്യും, അറിയാതെ എടുത്തിട്ട് കഴിക്കും. ഹറാമാണല്ലോ സമ്മതമില്ലാതെ കഴിക്കാന്ന് പറഞ്ഞാൽ. അള്ളാഹുവിന്റെ ഹബീബിന്റെ സമീപത്തേക്ക് കടന്നു വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബേ, മുത്തു നബിയേ, എന്റെ മക്കൾ ഇങ്ങനെ കഴിക്കുന്നുണ്ട്, ഞാൻ എപ്പോഴും അവരുടെ വായയിൽ കൈയിട്ട് ഛർദ്ദിപ്പിക്കാറാണ്. അതുകൊണ്ട് ആ ഈന്തപ്പന എനിക്ക് വിൽക്കാൻ പറയുമോ? എനിക്ക് വിറ്റാൽ എന്റെ മക്കൾ ഹറാമ് കഴിക്കില്ലല്ലോ. നബി തങ്ങൾ അയാളെ വിളിച്ചു, അയാൾ വിൽക്കാൻ തയ്യാറായില്ല. നബിയെ, എനിക്കിഷ്ടപ്പെട്ട ഈന്തപ്പനയാണ്, ഞാനത് വിൽക്കൂല എന്ന് പറഞ്ഞു. എനിക്കത് വിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. വിറ്റില്ല. നബി തങ്ങളുടെ ആവശ്യം പരിഗണിച്ചില്ല. മുനാഫിഖാണ്. അപ്പോഴാണ് മഹാനായ അബൂ ദഹ്ദാഹ് തങ്ങൾ വരുന്നത്. അബൂ ദഹ്ദാഹ് തങ്ങൾ അയാളോട് ചോദിച്ചു, നിങ്ങളുടെ ഈ ഒരു ഒരൊറ്റ ഈന്തപ്പനയ്ക്ക് കാരണം ഞാൻ 600 ഈന്തപ്പനകളുള്ള മനോഹരമായൊരു തോട്ടം നിങ്ങൾക്ക് പകരം തന്നാൽ നിങ്ങൾ ഈ ഈന്തപ്പന എനിക്ക് വിൽക്കുമോ എന്ന് ചോദിച്ചു. ഒരു തെങ്ങിന് പകരം ഇതിനേക്കാളും ഫലഭൂയിഷ്ടമായ 600 തെങ്ങുകളുള്ള തോട്ടം 6 ഏക്കർ വേണം അല്ലേ? 100 തെങ്ങിന് 1 ഏക്കർ വേണ്ടേ? ആ 600 തെങ്ങിന് 6 ഏക്കർ വേണം. ആ 6 ഏക്കറയിലെ തെങ്ങുകളൊക്കെ ഫലഭൂയിഷ്ടമായി പിടിച്ചു നിൽക്കുന്ന തെങ്ങുകളാണ്. ഒരൊറ്റ ഒരു ഈന്തപ്പന, അതിന് പകരം 600 ഈന്തപ്പനകളുള്ള തോട്ടം തരാ, എനിക്ക് വിൽക്കോ? ഇത് കണ്ടപ്പോ അയാളുടെ കണ്ണു മഞ്ഞളിച്ചു. ആ ഞാൻ റെഡി എന്ന് പറഞ്ഞു. എന്നാ ഞാനത് വിറ്റു. എന്തിനാർക്ക് വേണ്ടി? അദ്ദേഹത്തിന് വേണ്ടിയല്ല. അപ്പുറത്തുള്ള അയൽവാസിയുടെ മക്കൾ ഹറാമ് കഴിക്കേണ്ടി വരുമോ എന്ന് പേടിച്ചിട്ടാണ് അള്ളാഹുവിന്റെ ഹബീബിനോട് പരാതി പറഞ്ഞത്. ബിഅനി, എനിക്ക് വിൽക്കുമോ എന്ന് ചോദിച്ചു, വിറ്റു. അതിന് പകരം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അബൂ ദഹ്ദാഹ് തങ്ങൾക്ക് നൽകിയത് സ്വർഗത്തിലുള്ള ഈന്തപ്പനത്തോട്ടമാണ്. ഇവിടെ ഒന്നുമില്ല, സ്വർഗത്തിൽ നിങ്ങൾക്കൊരു ഈന്തപ്പനത്തോട്ടം തരാം. റബിഹൽ ബൈഉ യാ അബദ്ദഹ്ദാ. വീട്ടിലേക്കെത്തി. ഭാര്യ കണ്ടു. ഭാര്യ തോട്ടത്തിലാണ്. തോട്ടൊക്കെ ഇങ്ങനെ നല്ല കുറച്ചൊക്കെ ഒരു സാമ്പത്തികമായി വീടിന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു ഭാര്യയാണെങ്കിൽ ഭർത്താവില്ലാത്ത സമയങ്ങളിൽ അവരെന്ത് ചെയ്യും? തോട്ടത്തിൽ പോവും, തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ വീണിട്ടുണ്ടോ എന്ന് നോക്കും, പിന്നെ കവുങ്ങാണെങ്കിൽ അടക്ക വീണിട്ടുണ്ടോ എന്ന് നോക്കും, കൃഷിയിടങ്ങളൊക്കെ വെള്ളം നനക്കും, കോഴി നോക്കും, ഇതൊക്കെ ചെയ്യും. അപ്പൊ ഈ പെണ്ണ് ഇങ്ങനെ തോട്ടത്തിൽ പോയിട്ട് ഇതൊക്കെ വൃത്തിയാക്കാണ്. അപ്പാണ് അബൂ ദഹ്ദാഹ് തങ്ങൾ വരുന്നത്. കയ്യിൽ ഈത്തപ്പഴക്കുണ്ട്, മക്കളുണ്ട് കൂടെ. അതെല്ലാം താഴെ വെക്ക്, താഴെ വെക്ക്, കയ്യിലുള്ളതെല്ലാം താഴെ വെക്കെന്ന് പറഞ്ഞു. എല്ലാം താഴെ വെച്ചു, എല്ലാം താഴെ വെച്ചു. എന്തേ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാനിത് വിറ്റു. എത്ര പൈസക്കാ വിറ്റത് എന്ന് വെച്ചു. ഞാന് സ്വർഗത്തിലൊരു തോട്ടത്തിന് വേണ്ടി വിറ്റു. റബിഹൽ ബൈഉ യാ അബദ്ദഹ്ദാ, അബുദ്ദഹ്ദാഹേ, നിങ്ങളുടെ കച്ചവടം ലാഭമുള്ള കച്ചവടമാണ്, നിങ്ങൾ വിജയിച്ചിരിക്കുകയാണ് എന്നാണ് ഭാര്യ പറഞ്ഞത്. നിങ്ങൾ മാഷാ അല്ലാഹ്, നിങ്ങൾ വിജയിച്ചിട്ടുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, വേദന ഉസ്താദുമാരിങ്ങനെ സോപ്പിടുന്ന കണ്ടിട്ട് ഏതെങ്കിലും ഒരു പുതിയാപ്പിളെ നിങ്ങളുടെ കീഴിലുള്ള ഒരു 5 ഏക്കർ സ്ഥലം വിറ്റു എന്ന് വിചാരിക്കുക. വീട്ടിലെത്തുമ്പോൾ പെണ്ണുങ്ങൾ ബടിയും പിടിച്ചിട്ട് നിന്നിട്ടുണ്ടാവും. നിങ്ങളോട് ആരാ നിങ്ങൾക്ക് നമുക്ക് എത്ര കുട്ടികൾ നിങ്ങൾക്കറിയില്ലേ? നിങ്ങളോട് ആരാ വിൽക്കാൻ പറഞ്ഞ്? നമ്മളിങ്ങനെ വീടെടുക്കുക, മക്കളിങ്ങനെ കെട്ടിച്ചു കൊടുക്കുക. ഈ പെണ്ണ് പറഞ്ഞു, റബിഹൽ ബൈഉ യാ അബദ്ദഹ്ദാ, അബുദ്ദഹ്ദാഹേ, നിങ്ങളുടെ കച്ചവടം വിജയിച്ചിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ദീനിയായ വിഷയങ്ങളിൽ ഭർത്താവിനെ സഹായിക്കുന്ന ഭാര്യയാണിത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളോട്, അള്ളാഹുവും അവന്റെ റസൂലും ഒരു വിഷയം പറഞ്ഞാൽ നമ്മളത് ഏറ്റെടുക്കണം. അത് ഏറ്റെടുത്ത് നമ്മൾ സഹായിക്കണം. അതിന് വിപരീതമായി നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹൂ. അള്ളാഹു പറഞ്ഞത് കേൾക്കുകയും ചെയ്യല്ല എന്ന് പറഞ്ഞതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യണം. ഇല്ലെങ്കിൽ അള്ളാഹുവിന്റെ ശിക്ഷ വലുതാണ് എന്നാണ് നമ്മൾ പറഞ്ഞത്. കുല്ലമാ നളിജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ. അവരുടെ ചർമ്മങ്ങൾ ഇങ്ങനെ പഴുത്തു വരുമ്പോ, നരകത്തിലിട്ട് തീയിലിട്ടിങ്ങനെ ഉരുകി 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 വരുമ്പോൾ ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ, അവർ മരണപ്പെടുന്നതിനും മുമ്പേ പുതിയ ഒരു ചർമ്മം ഞാൻ അവർക്ക് നൽകി. ലിയദൂഖുൽ അദാബ, ഒരു സെക്കൻഡ് പോലും വിശ്രമമില്ലാതെ, ഒരു സെക്കൻഡ് പോലും താമസമില്ലാതെ വേദന ഞാൻ അവരെ അനുഭവിപ്പിച്ചു കൊണ്ടിരിക്കും എന്നല്ലാഹു നമ്മോട് പഠിപ്പിക്കുമ്പോൾ ഇതേ റബ്ബ് പറഞ്ഞു, ഞാൻ പറഞ്ഞതുപോലെ ജീവിച്ചാൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാമെന്ന്. തെറ്റുകൾ വരും, മനുഷ്യ സഹജമാണെന്നും പറഞ്ഞത് അള്ളാഹുവാണ്. മനുഷ്യ സഹജമാണ് തെറ്റുകളെന്ന് പറഞ്ഞതും അള്ളാഹുവാണ്. നമ്മളൊക്കെ മഹാനായ ആദം നബി അലൈഹിസ്സലാമിന്റെ സന്തതികളാണ്, ഇബ്ലീസിന്റെ സന്തതികളല്ല.
അല്ലേ? ആദം നബി അലൈഹി സ്വലാമിന്റെ പ്രത്യേകത എന്താ? ഇബ്ലീസിന്റെ പ്രശ്നം എന്താ? ആദം നബിയും ഇബ്ലീസും തമ്മിൽ രണ്ട് വ്യത്യാസമുണ്ട്. ഒന്ന് എണീറ്റ് നിന്നിട്ട് ഇരുന്നോളൂ എല്ലാവരും. ആദം നബി അലൈഹിസ്സലാമും ഇബ്ലീസും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, വലഖദ് കറംനാ ബനീ ആദം, ആദം സന്തതികളെയാണ് ഞാൻ ബഹുമാനിച്ചിട്ടുള്ളത് എന്ന്. ആദം സന്തതികളെ ഞാൻ ബഹുമാനിച്ചു എന്ന് പറഞ്ഞു. അള്ളാഹുവിനെന്താ അവിടെ മനുഷ്യന്മാരെ ബഹുമാനിച്ചു എന്ന് പറഞ്ഞുകൂടെ? പറഞ്ഞൂടെ? വലഖദ് കറംനന്നാസ്, ജനങ്ങളെ ഞാൻ ബഹുമാനിച്ചു എന്ന് പറയുന്നതിന് പകരം അള്ളാഹു പറഞ്ഞത് ആദം നബിയുടെ സന്തതികളെ ഞാൻ ബഹുമാനിച്ചു എന്നാണ്. അപ്പൊ നമ്മൾക്ക് എന്തുണ്ടാവണം? ആദം നബിക്കുള്ള സ്വഭാവം നമ്മൾക്കുണ്ടാവണം. ആദം നബിക്കുള്ള സ്വഭാവം എന്താ? ആദം നബിക്കുള്ള സ്വഭാവം എന്താണ്? ആദം നബിയുടെയും അതേപോലെ തന്നെ ഇബ്ലീസിന്റെയും ഇടയിലുള്ള വ്യത്യാസം രണ്ടെണ്ണമാണ്. മഹാനായ ആദം നബി അലൈഹിസ്സലാം, അള്ളാഹു ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചപ്പോഴാണ് ഇബ്ലീസിനോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞത്. ഇബ്ലീസ് സുജൂദ് ചെയ്യാൻ തയ്യാറാവാത്തതിന്റെ പേരിൽ അള്ളാഹു പറഞ്ഞു ഇബ്ലീസിനോട് താഴെ ഇറങ്ങാൻ. ഇബ്ലീസിനോട് പറഞ്ഞു, قال فاهبط منها فما يكون لك أن تتكبر فيها فاخرج إنك من الصاغرين. ഇബ്ലീസേ, എന്റെ സൃഷ്ടിയായ ഞാൻ പറഞ്ഞത് കേൾക്കാതെ ആദം നബിക്ക് സുജൂദ് ചെയ്യാത്ത നീ ഇനി സ്വർഗത്തിൽ വേണ്ട, അതുകൊണ്ട് സ്വർഗത്തിൽ നിന്നിറങ്ങിക്കോ എന്നാണ് അള്ളാഹു പറഞ്ഞത്. ഖാല ഖ്റുജ് മിൻഹാ മദ്ഊമൻ മദ്ഹൂറാ. ഇബ്ലീസേ, നിന്ദ്യനായി നീചനായി നികൃഷ്ടനായി നീ ഇറങ്ങിക്കോ നരകത്തിൽ നിന്ന്. അങ്ങനെ ഇബ്ലീസ് നരകത്തിൽ നിന്നിറങ്ങുകയാണ്. ആ സമയത്തൊന്ന് തൗബ ചെയ്യാൻ ഇബ്ലീസ് തയ്യാറായില്ല. സോറി റബ്ബെ, എനിക്ക് തെറ്റുപറ്റി എന്ന് പറയാൻ ഇബ്ലീസിന്റെ അഹങ്കാരം സമ്മതിച്ചില്ല. അതാണ് വ്യത്യാസം. നമ്മളങ്ങനെ ഒരാൾ പുറത്താക്കാണ്, സ്കൂളിൽ നിന്ന് അധ്യാപകൻ പുറത്താ, സോറി സർ, ഹെൽമെറ്റ് പിടിക്കാൻ പോലീസ് ഇങ്ങനെ കാത്തിരിക്കുകയാണ്, പിടിച്ചു, സോറി സർ, അങ്ങനെ ഒരു സോറി പറയില്ലേ? നിങ്ങളാരാ പിടിക്കാൻ? നമ്മളങ്ങനെ ചോദ്യം ചെയ്യും, നിങ്ങളാരാ പിടിക്കാൻ? എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ വണ്ടിയാണ്, എനിക്ക് സേഫ്റ്റി ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോവോ? ഇല്ല. മനുഷ്യൻ ആദം സന്തതികൾ എന്ത് ചെയ്യും? സോറി പറയും, തെറ്റുപറ്റിയ സോറി പറയും. ഇബ്ലീസ് അങ്ങനെ ചെയ്തില്ല. ഇബ്ലീസ് അല്ലാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി, നിന്ദ്യനായി നികൃഷ്ടനായി നീചനായി സ്വർഗത്തിൽ നിന്ന് അല്ലാഹു പുറത്താക്കുമ്പോൾ ഇബ്ലീസ് പറഞ്ഞത്, അല്ലാഹുവേ, നിന്നെ കൊണ്ട് വിശ്വസിച്ച ഒരാളെയും ഞാൻ വിടൂല എന്നാണ്. വീണ്ടും അഹങ്കാരമാ പറഞ്ഞത്, വീണ്ടും ധിക്കാരം. ആയിക്കോട്ടെ, പുറത്താക്കിയാൽ ഞാൻ മിണ്ടാതെ പോവാന്നല്ല. അധ്യാപക അച്ഛമ്മനോട് പറ, നിങ്ങളെ ജോലി ഞാൻ തെറിപ്പിക്കും, അങ്ങനെ പറയില്ല. ചില സ്റ്റുഡൻസ് അങ്ങനെയുണ്ട്. പോലീസോട് പറയാ, നിങ്ങൾ എന്നോട് കളിക്കണം, ഞാൻ ആരെന്നറിയോ, നിങ്ങൾക്ക് ഇനി ഈ എന്താണ് ഈ തൊപ്പിങ്ങൊക്കെ വെച്ച് നടക്കാൻ കഴിയില്ല. ധിക്കാരം കാണിക്കുക. അതാണ് ഇബ്ലീസ് ഇവിടെ കാണിച്ചത്. അത് നമ്മൾക്ക് ഉണ്ടാവാൻ പാടില്ല, ആ സ്വഭാവം നമ്മൾക്ക് ഉണ്ടാവാൻ പാടില്ല. ഇബ്ലീസ് അള്ളാഹുവിനോട് പറഞ്ഞത്, അള്ളാഹുവേ, നീ എന്നെ പുറത്താക്കി എന്നത് ശരി തന്നെയാണ്.
മിൻ ബൈനി ഐദീഹിം. ഞാൻ വിടൂല, ഓരോ മനുഷ്യന്റെ മുമ്പിലേക്കും ഞാൻ കടന്നു വരും റബ്ബേ. ഖാല ഫബിമാ അഗ്വൈതനി ലഅഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം. അല്ലാഹുവേ, നീ എന്നെ ഈ മനുഷ്യൻ കാരണമാണല്ലോ പുറത്താക്കിയത്, അതുകൊണ്ട് നീ മനുഷ്യന്മാരെ ഞാൻ വെറുതെ വിടൂല. അവരുടെ മുമ്പിലൂടെ പിന്നിലൂടെ മുകളിലൂടെ താഴെയൂടെ കടന്നു വന്നിട്ട് അവരെ ഞാൻ നിനക്ക് നന്ദി ചെയ്യാൻ അനുവദിക്കാതെ, നിനക്ക് ശുക്ർ ചെയ്യാൻ അനുവദിക്കാതെ, നിന്നെ കൊണ്ട് വിശ്വസിക്കുന്നതിൽ നിന്ന് അവരെ ഞാൻ മാറ്റി നിർത്തുമെന്ന് അള്ളാഹുവിനെ വെല്ലുവിളിച്ചു പിശാച്ച്. എന്നാൽ ഇപ്പുറത്ത് ആദം നബി അലൈഹി സ്വലാം ഉണ്ട്. ആദം നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു മരത്തോടടുക്കരുത് എന്ന്. ഇബ്ലീസിനോട് പറഞ്ഞു സുജൂദ് ചെയ്യണമെന്ന്, ചെയ്തില്ല. ആദം നബിയോട് പറഞ്ഞു മരത്തിലേക്ക് അടുക്കരുത് എന്ന്. മറന്നുകൊണ്ട് മഹാനായ ആദം നബി അലൈഹിസ്സലാം അടുക്കുകയുണ്ടായി. തെറ്റാണല്ലോ, പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം അത് തെറ്റല്ല, മറന്നുകൊണ്ട് ചെയ്താൽ തെറ്റല്ല, പക്ഷെ അറിയാതെ ചെയ്തു പോയി. മഹാനായ ആദം നബി അലൈഹിസ്സലാം മറന്നുകൊണ്ട് അതിലേക്ക് അടുത്തപ്പോഴാണ് അള്ളാഹു ആദം നബിയോട് പറഞ്ഞത്, ഖാല ഹ്ബിതു ബഅലുകും ലിബഅലിൻ അദൂ, നിങ്ങൾ രണ്ടുപേരും ഭൂമിയിലേക്ക് ഇറങ്ങിക്കോളൂ. അപ്പൊ ആദം നബി എനിക്ക് കഴിയില്ല, അല്ലെങ്കിൽ ധിക്കാരത്തോടെ പറഞ്ഞു ഇല്ല. അപ്പോഴേക്കും ആദം നബി കരയാൻ തുടങ്ങി, ഹവ്വാ ബീവി കരയാൻ തുടങ്ങി, അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ തുടങ്ങി. ഖാല റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ, റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, ളലംനാ അൻഫുസനാ ഞങ്ങൾ ഞങ്ങളുടെ ശരീരത്തോട് അക്രമം കാണിച്ചു. സത്യത്തിൽ മറന്ന് ചെയ്താൽ തെറ്റല്ല, എന്നാലും ആദം നബി പറഞ്ഞു ഞാനൊരു തെറ്റു ചെയ്തു റബ്ബേ, എന്റെ ശരീരത്തോട് ഞാൻ അക്രമം കാണിച്ചു റബ്ബേ. വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ, നീ എനിക്ക് പുറത്തു തരാതെ, എനിക്ക് മാപ്പ് തരാതെ, എന്നോട് കാരുണ്യം ചെയ്യാതിരുന്നാൽ ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞാനൊരു പരാജയപ്പെട്ടു പോയ ആളുകളിൽ ഉൾപ്പെട്ടു പോകും റബ്ബേ. അതുകൊണ്ട് മാപ്പ് മാപ്പ്, എനിക്ക് നീ മാപ്പ് താ അല്ലാ, ഞാൻ തൗബ ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ടാണ് ആദം നബി ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നത്. എത്ര വർഷമാണ് തൗബ ചെയ്തതെന്നറിയോ? അറിയാതെ മറന്നുകൊണ്ട് വന്ന ഒരു തെറ്റ്, മറന്നു ചെയ്താൽ അത് തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ മറന്നു ചെയ്ത ഒരു വിഷയത്തിന്റെ പേരിൽ 300 വർഷക്കാലം മഹാനായ ആദം നബി അലൈഹിസ്സലാം കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു എന്നാണ്. മഹദിയായ ഹവ്വാ ബീവി 300 വർഷക്കാലം അള്ളാഹുവിനോട് റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ, പുറത്തു തന്നില്ലെങ്കിൽ പരാജിതരിൽ പെട്ടുപോകുമെന്ന് പറഞ്ഞു കരഞ്ഞു എന്നാണ്. ആ കണ്ണീരിൽ നിന്നാണ് ഇഞ്ചി മുളച്ചത്, ആ കണ്ണീരിൽ നിന്നാണ് ചന്ദനം മുളച്ചത്, ആ കണ്ണുനീരിൽ നിന്നാണ് ഊദുണ്ടായത്. ആദം നബിയുടെ കണ്ണുനീർ തുള്ളി ഭൂമിയിൽ ഇട്ട് വീണിട്ട് അവിടെ നിന്നാണ് ഇഞ്ചി ഉണ്ടായത്, ജിഞ്ചർ. അതേപോലെ സാൻഡൽ, ചന്ദനമുണ്ടായത്, ഊദ്, പെർഫ്യൂം, ഇതൊക്കെ ആദം നബിയുടെ കണ്ണുനീരിൽ നിന്നുണ്ടായതെന്നാണ്. ഇന്ത്യയിലെ ഊദിനും ഇന്ത്യയിലെ ചന്ദനത്തിനൊക്കെ ഏറ്റവും വില, ഏറ്റവും കൂടുതൽ ആദം നബി ജീവിച്ചത് ഇന്ത്യയിലാണ്. ഏറ്റവും കൂടുതൽ ഇന്ത്യയുടെ സ്പൈസസിൽപ്പെട്ട ഒരു സുഗന്ധദ്രവ്യത്തിൽപ്പെട്ടതാണ് ഇഞ്ചി. ഇപ്പൊ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ഇതൊക്കെ കാണപ്പെടുന്നത്. ആദം നബി കൂടുതൽ കാലം ജീവിച്ചത് ഇന്ത്യയിലാണ്. ഹജ്ജ ആദമു മാശിയം മിനൽ ഹിന്ദി, ഇന്ത്യയിൽ നിന്ന് നടന്നുകൊണ്ട് മഹാനായ ആദം നബി അലൈഹിസ്സലാം നാൽപ്പതോളം ഹജ്ജ് ചെയ്തിട്ടുണ്ടെന്നാണ്. അർബഊന ഹജ്ജൻ, 40 ഹജ്ജ് നടന്നിട്ട് ഇന്ത്യയിൽ നിന്ന് ചെയ്തിട്ടുണ്ടെന്നാണ്. ആദം നബി അലൈഹിസ്സലാമിന്റെ സ്വഭാവം എന്താണ്? അറിയാതെ മറന്നുകൊണ്ടുവന്ന ഒരു പ്രവർത്തനം, അതിന്റെ പേരിൽ 300 വർഷമാണ് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് തൗബ ചെയ്തത്. എന്നാൽ ധിക്കാരത്തോടെ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് പടച്ചോനെ വെല്ലുവിളിച്ച് ഇബ്ലീസോ തൗബ ചെയ്തിട്ടില്ല. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലം വന്നു. മൂസാ നബി അള്ളാഹുവിനെ കാണാൻ പോവുകയാണ്. അള്ളാഹുവിനെ കാണാൻ പോകുമ്പോഴാണ് ഇബ്ലീസ് കടന്നു വന്നത്. മൂസാ നബിയെ, എനിക്ക് അള്ളാഹുവിനോട് ചോദിക്കണം, എനിക്ക് തൗബയുണ്ടോ? ഇബ്ലീസിന് നന്നാവാൻ തോന്നി. അള്ളാഹുവിനോട് ചോദിക്കണം, എനിക്ക് തൗബയുണ്ടോ എന്ന് അള്ളാഹുവിനോട് ചോദിക്കണമെന്ന് ഇബ്ലീസ് പറഞ്ഞു മൂസാ നബിയോട്. മൂസാ നബി അള്ളാഹുവിന്റെ അടുത്തേക്ക് പോയി, അള്ളാഹുവിനെ കണ്ടു. അവസാനം അള്ളാഹുവിനോട് വിഷയങ്ങൾ പറഞ്ഞു, ഇബ്ലീസിന്റെ വിഷയം പറഞ്ഞു. അപ്പോഴാണ് അള്ളാഹു തആല തൗബയുണ്ട്, ഇബ്ലീസിന് തൗബയുണ്ട് എന്ന് മൂസാ നബിയോട് പറയുന്നത്. എന്താ തൗബ? തൗബ മഹാനായ ആദം നബി അലൈഹിസ്സലാമിന്റെ ഖബറിൽ പോയി സുജൂദ് ചെയ്യലാണ് തൗബ. ആദം നബി അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യാത്തതാണല്ലോ പ്രശ്നം. ഖബറിൽ പോയി സുജൂദ് ചെയ്താൽ മതി, പ്രശ്നം തീർന്നു, സ്വീകരിക്കാൻ തയ്യാറാണ് റബ്ബ്. അങ്ങനെയാണ്. നിങ്ങൾ എന്ന് അള്ളാഹുവിലേക്ക് മടങ്ങിയാലും സ്വീകരിക്കാൻ അള്ളാഹു തയ്യാറാണ്. എത്ര വലിയ ക്രിമിനലാണെങ്കിലും, എത്ര വലിയ കുറ്റക്കാരനാണെങ്കിലും, എത്ര വലിയ പാപങ്ങൾ നമ്മളിൽ നിന്നുണ്ടായാലും അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി മടങ്ങാൻ നമ്മൾ തയ്യാറായാൽ, അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി മടങ്ങാൻ കരഞ്ഞുകൊണ്ട് റബ്ബിലേക്ക് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് ഇനി ഒരിക്കലും ഞാൻ തെറ്റ് ചെയ്യൂല എന്ന് പറഞ്ഞ് അള്ളാഹുവിലേക്ക് മടങ്ങാൻ നമ്മളൊന്ന് സന്മനസ് കാണിച്ചാൽ മർഹബം ബിത്തായിബീൻ, മർഹബം തായിബീൻ, തൗബ ചെയ്യുന്നവരെ നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. തൗബ ചെയ്യുന്നവരെ നിങ്ങൾ ഇങ്ങോട്ട് വരൂ, നിങ്ങളെ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്, നിങ്ങൾ എന്നെ വിട്ടിട്ട് പോവല്ലേ, നിങ്ങൾ ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞ് അള്ളാഹു എത്ര വലിയ ക്രിമിനലുകളാണെങ്കിലും സ്വീകരിക്കാൻ അള്ളാഹു തയ്യാറാണ് എന്നാണ് പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. എത്ര വലിയ ക്രിമിനലുകളാണെങ്കിലും സ്വീകരിക്കാൻ തയ്യാറാണ്. ഇബ്ലീസിനോട് പറഞ്ഞു, തൗബയുണ്ട്, ആദം നബിയുടെ ഖബറിൽ സുജൂദ് ചെയ്യണമെന്ന്. മൂസാ നബി അലൈഹിസ്സലാം വന്നുകൊണ്ട് ഇബ്ലീസിനോട് പറഞ്ഞു, ഇങ്ങനെയാണ് വിഷയം, ഇങ്ങനെയാണ് നബി അള്ളാഹു ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പോഴാണ് ഇബ്ലീസ് പറഞ്ഞത്, ആദം നബി ജീവിച്ചിരിക്കുന്ന സമയത്ത് സുജൂദ് ചെയ്യാത്ത ഞാനാണോ മരിച്ച് മണ്ണായ ആദം നബിയുടെ മുമ്പിൽ പോയി സുജൂദ് ചെയ്യുന്നത്? എന്നെ കിട്ടൂല എന്ന് പറഞ്ഞ് തൗബ ചെയ്യാൻ ഇബ്ലീസ് തയ്യാറായില്ല. ആ ഒരു സ്വഭാവക്കാരനായി നമ്മൾ മാറാൻ പാടില്ല. ആ ഒരു സ്വഭാവക്കാരനായി മനുഷ്യരായ നമ്മൾ മാറാൻ പാടില്ല. ആദം നബിയുടെ പ്രത്യേകത തൗബ ചെയ്യലാണ്. ഇബ്ലീസിന്റെ പ്രത്യേകത അഹങ്കാരമാണ്. നമ്മൾ ആദം നബിയുടെ വഴിയെയാണ് ജീവിക്കേണ്ടത്. തെറ്റ് വരുമ്പോൾ നമ്മൾ തൗബ ചെയ്യണം. തെറ്റുകൾ വരുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ നിൽക്കരുത്. അത് ഉസ്താദായാലും ശരി, വഅദ് പറയുന്നവരായാലും ശരി, കേൾക്കുന്നവരായാലും ശരി, തെറ്റെല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. തെറ്റ് വന്നാൽ എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് രഹസ്യമായി ചെയ്ത തെറ്റുകളെ രഹസ്യമായി അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങി, പരസ്യമായി ചെയ്ത തെറ്റുകളെ പരസ്യമായി തന്നെ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങി അള്ളാഹുവിലേക്ക് മടങ്ങാൻ നമ്മൾ തയ്യാറാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.